നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിരുന്ന ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി നമ്മുടെ പെരിന്തൽമണ്ണയിൽ എത്തിയാൽ മതി. വെള്ളച്ചാട്ടം മാത്രമല്ല, Cairo Wonder City, Miracle Garden, Ghost House തുടങ്ങി വിസ്മയ ലോകമൊരുക്കി സ്പ്ലാഷ് കാർണിവൽ പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുകയാണ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കാർണിവൽ പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗം സൃഷ്ടിച്ച കൃത്രിമ വെള്ളച്ചാട്ടം മുതൽ വിസ്മയങ്ങൾ ഒരുപാടൊരുക്കിയാണ് സ്പ്ലാഷ് കാർണിവൽ പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിൽ എത്തിയിരിക്കുന്നത്. ഡ്രീംസ് എന്റർടൈൻമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സ്പ്ലാഷ് കാർണിവലിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു.
വളരെ ശ്രദ്ധേയമായ പലതരത്തിലുള്ള പ്രത്യേകതകളുമുള്ള, കേരളത്തിൽ വലിയ തോതിൽ തന്നെ എന്റർടൈൻമെന്റ് രംഗത്ത് വലിയ തോതിൽ തന്നെ ഇടപെട്ടിട്ടുള്ള ഡ്രീംസ് എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ ഒരുപാട് പുതിയ പദ്ധതികൾ കൂടി ഈ പ്രോജക്റ്റ് കൂടി ഇതിന്റെ ഭാഗമായിട്ട്, എക്സിബിഷന്റെ ഭാഗമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കൃത്രിമമായിട്ടുണ്ടാക്കുന്ന വെള്ളച്ചാട്ടം ഉൾപ്പെടെ നയാഗ്രയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള അതിമനോഹരമായ വെള്ളച്ചാട്ടം എല്ലാം കുട്ടികൾക്കും കുടുംബത്തിനുമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ വരികയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ നാട് കൂടുതൽ കൂടുതൽ സജീവമാകുന്ന, വികസനോന്മുഖമാകുന്ന നാളുകളാണിത്.
ദുബൈയിലും ചൈനയിലൊക്കെ തരംഗമായിട്ടുള്ള സർറിയൽ വാട്ടർഫാൾസ് ആണ് ഇത്തവണത്തെ പെരിന്തൽമണ്ണ സ്പ്ലാഷ് കാർണിവലിന്റെ ഏറ്റവും വലിയ ആകർഷണീയത. അതുപോലെ തന്നെ കൈറോ വണ്ടർ സിറ്റി എന്ന ഒരു തീമിൽ ആളുകൾക്ക് നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള, സെൽഫി എടുക്കാനൊക്കെയുള്ള ഒരു സെൽഫി പോയിന്റുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഫുഡ് കോർട്ട്, വിപുലമായ ഒരു ഫുഡ് കോർട്ട് ഇതിനകത്ത് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിപുലമായ ഒരു അമ്യൂസ്മെന്റ് റൈഡ്, അമ്യൂസ്മെന്റ് പാർക്കുകൾ, അമ്യൂസ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മളെ giant wheel, Columbus, dragon train ഉൾപ്പെടെയുള്ള ഒട്ടനവധി റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്, 16D സിനിമയുണ്ട്, 360 ഡോമുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഇത്തവണ പെരിന്തൽമണ്ണ സ്പ്ലാഷ് കാർണിവലിൽ ഡ്രീംസ് എന്റർടൈൻമെന്റ് ഒരുക്കിയിട്ടുള്ളത്. നമ്മളെ സ്പ്ലാഷ് കാർണിവൽ സന്ദർശിക്കാൻ എത്തുന്നവർക്ക് കൈനിറയെ സമ്മാനങ്ങൾ കൂടെ നമ്മളെ ഡ്രീംസ് എന്റർടൈൻമെന്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ വാട്ടർഫാൾസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നമുക്ക് ഒരു റീൽസ് വീഡിയോ ചെയ്ത് അത് നമ്മൾ സ്റ്റാറ്റസ് ആക്കി ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് വരുന്ന ആൾക്ക് നമ്മളൊരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
സർറിയൽ വാട്ടർഫോൾസ് മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അത് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ അതൊരു വൈബായിരിക്കും. എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു അത്ഭുതമായിട്ട് തന്നെ നമ്മളിവിടെ അത് ഒരുക്കിയിട്ടുണ്ട്.
മിറാക്കിൾ ഗാർഡൻ, ഗോസ്റ്റ് ഹൌസ് തുടങ്ങിയ അദ്ഭുത കാഴ്ചകളോടൊപ്പം 360 dome, amusement park, family games, food court, consumer സ്റ്റാളുകൾ, selfie പോയിന്റുകൾ തുടങ്ങിയവയെല്ലാം കാർണിവലിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. വൈകിട്ട് 4 മണി മുതൽ 10 മണിവരെയാണ് കാർണിവലിന്റെ പ്രദർശനം നടക്കുക. News desk, Valluvanad news.